ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ pavithramത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും ഒരു അടിപൊളി ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ വേദ ഇങ്ങനെ ചോദിക്കുകയാണ് കമലയോട്, അമ്മയുടെ കണ്ണെന്താന്ന് അറിഞ്ഞിരിക്കുന്നത്? അത് അകത്ത് വരുന്നപ്പോൾ എന്തോ കണ്ണി പോയതാ. പിന്നെ മോ മോളെ വേദ, ഒരു ആഗ്രഹം മോളുടെ അമ്മയ്ക്ക്, കുറച്ച് ദിവസത്തേന് മതി, നീ ഒന്ന് അവിടെ വന്ന് നിൽക്ക്. അതേസമയം നന്ദിനി ചായയൊക്കെ കൊണ്ടുവന്നു കേട്ടോ. നന്ദിനി ചായ കൊണ്ടുവന്നു കഴിഞ്ഞപ്പോഴേക്കും ഏ നന്ദിനി എടുത്ത് ചായ എടുത്തോ എന്ന് വേദ. പിന്നെ വിരുന്നുകാർ വീട്ടിൽ വരുമ്പോൾ ചായ എടുക്കണ്ടേ, അതെന്തായാലും നന്നായി എന്ന് കമലയും പറഞ്ഞു. എന്തായാലും കുറച്ച് ദിവസം ചേച്ചി വീട്ടിൽ വന്ന് നിൽക്കുക എന്ന് ദീപ്തി നിർബന്ധിക്കുകയാണ് വേദയോട്. വേദയ്ക്കാണെങ്കിൽ ഒരു താല്പര്യമില്ല. ആ വരാം അമ്മേ, പക്ഷെ ഇപ്പോഴല്ല, ഏത് നിമിഷവും കയറി വരാനായിട്ട് എനിക്ക് മാത്രമല്ല വിക്രത്തിനും ആ വീട്ടിൽ സ്വാതന്ത്ര്യമുണ്ട് എന്ന് തോന്നുന്ന ഒരു നിമിഷം, ഒരു ദിവസം ഞാൻ ഉറപ്പായിട്ടും വരും, ഉറപ്പായിട്ടും. എന്താ ദീപ്തി, അതല്ലേ അടിപൊളി ഏ എന്ന് ചോദിച്ചതും ദീപ്തി ചേച്ചിയെ കെട്ടിപ്പിടിക്കുക കേട്ടോ. ചേച്ചിയുടെ മനസ്സ് ദീപ്തിക്ക് അറിയാം. ദീപ്തി അങ്ങനെ വലിയ സെൻറ്റിമെൻറ്റ്സോ എന്നാൽ വലിയ അതൊന്നും ഉള്ള ഒരാളല്ല കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വിക്രത്തിൻ്റെ വഴി തടഞ്ഞുകൊണ്ട് രാധ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. വിക്രം വണ്ടിയിൽ വരികയായിരുന്നു, രാധ വഴി തടഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. പതുക്കെ വിക്രം അങ്ങോട്ടേക്ക് ഇറങ്ങി. എന്താടി ഏ വിക്രമേട്ട, എന്താ ഉണ്ടായത്? അറിഞ്ഞപ്പോൾ മുതൽ ഞാൻ വിളിച്ചുകൊണ്ടിരിക്കുക, ഒരു നിമിഷം പോലും ഒരു തവണ പോലും ഫോൺ എടുത്തില്ല. വീട്ടിലേക്ക് വന്നാലോ എന്ന് ഞാൻ ആലോചിച്ചതാ. അന്ന് മാഷ് ഇറങ്ങിപ്പോകാൻ പറഞ്ഞോണ്ടാ പിന്നെ ഞാൻ അങ്ങോട്ടേക്ക് വരാതിരുന്നത്. ആ അതെന്തായാലും നന്നായി. എന്താ ശരിക്കും സംഭവിച്ചത്? അച്ഛൻ പറഞ്ഞത് വിക്രമേട്ടൻ്റെ മുറി മൊത്തം കത്തിപ്പോയി എന്നാണല്ലോ. എന്താ ഉണ്ടായെന്ന് അറിഞ്ഞില്ലേ? ആ വിക്രമേട്ടൻ എന്തിനാ ഇങ്ങനെ ചൂടാവുന്നത്? ഞാൻ കാര്യം അറിയാൻ ചോദിച്ചതല്ലേ. ഞാൻ നിങ്ങളുടെ വീട്ടിലേക്കോ വർക്ക്ഷോപ്പിലേക്കോ വരാറില്ലല്ലോ. എന്നാലും ഇങ്ങനൊരു കാര്യം അറിയുമ്പോൾ നേരിട്ട് ചോദിക്കാതിരിക്കാൻ തോന്നിയില്ല. അതോ അത്രമാത്രം അടുപ്പേ നമ്മൾ തമ്മിലുള്ളോ? അബദ്ധത്തിൽ താലി കെട്ടിക്കൊണ്ട് പോയതിൽ ആ പെണ്ണിനെ കൂടെ കൂട്ടേണ്ട വിക്രമേട്ടൻ്റെ അവസ്ഥ അതെനിക്ക് മനസ്സിലാകും. പക്ഷേ അതിനർത്ഥം ഒരുപാട് കാലം കൂടെ ഉണ്ടായിരുന്ന കൂട്ടുകാരിയെ തള്ളി പറയണമെന്നാണോ? അതിന് ഞാൻ നിന്നെ തള്ളി പറഞ്ഞിട്ടില്ലല്ലോ രാധേ. ഓ, അത്രയെങ്കിലും സമ്മതിച്ചല്ലോ. വിക്രമേട്ടനെ എന്നോട് ഇങ്ങോ ഇങ്ങോട്ട് എങ്ങനെ പെരുമാറിയാലും എനിക്ക് ആ പഴയ രാധയായിട്ടേ പെരുമാറാൻ സാധിക്കുകയുള്ളൂ. വിക്രമേട്ടന് ഒരു അപകടം ഉണ്ടായിന്ന് കേട്ടപ്പോൾ എനിക്ക് സമാധാനത്തോടെ ഇരിക്കാൻ പറ്റുമെന്ന് തോന്നണുണ്ടോ? അന്ന് അപകടം ഉണ്ടായപ്പോൾ ഞാനേ ഉണ്ടായിരുന്നുള്ളൂ ആശുപത്രി കൊണ്ടുപോകാനായിട്ട്. ഓ, അതുകൊണ്ടായിരിക്കും ഞാൻ ആശുപത്രിയിലാണെന്ന് ഇവർ ആരെ അറിയിക്കാതെ ഒളിപ്പിച്ച് വെച്ചത്. ശരി, ഞാൻ പോട്ടെ. വിക്രമേട്ട പോവല്ലേ, ഒന്നും പറ്റിയില്ലല്ലോ, അത് പറഞ്ഞിട്ട് പോ. ആർക്ക്? എനിക്കെന്തേലും പറ്റിയാ നീ എന്നെ ഇങ്ങനെ കാണുമോ? അപ്പം പിന്നെ അങ്ങനെ ഒരു ചോദ്യം വേണോ? വിക്രമേട്ടനല്ല, പിന്നെ അവൾക്ക്. ആർക്ക്? വേദയ്ക്ക്. ഓ, വേറെ ആരാ മുറിയിലുള്ളത്? അല്ല, അവൾക്ക് ശരീരമാസകലം പൊള്ളലേറ്റു എന്ന് പറഞ്ഞാൽ നീ ഹാപ്പി ആവുമോ? വിക്രമേട്ടാ, എന്താ ശരിയല്ലേ? കാര്യം എനിക്ക് അവളോട് ദേഷ്യമൊക്കെയുണ്ട്. അപകടം പറ്റണമെന്ന് ചിന്തിക്കാൻ മാത്രം ക്രൂരിയൊന്നും അല്ല ഞാൻ.
എന്നാൽ അവൾക്കൊന്നും പറ്റിയില്ല. സമയത്ത് ഞാൻ തന്നെ എത്തി അവളെ മുറിയിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവന്നു. പാവം അതിനുള്ളിൽ പേടിച്ച് ബോധം കെട്ട് കിടക്കായിരുന്നു. അല്പം വൈകിയിരുന്നെങ്കിൽ നീ വിചാരിക്കുന്ന പോലെയൊക്കെ സംഭവിച്ചേനെ. അപ്പോൾ കാര്യങ്ങൾ ഇത്രയൊക്കെ അറിഞ്ഞാൽ പോരെ, ഞാൻ പോട്ടെ. അങ്ങനെ പോകാനായിട്ട് തുടങ്ങിയപ്പോഴാണ് വിക്രത്തിൻ്റെ കൈ പൊള്ളിയത് കാണുന്നത്. അയ്യോ, വിക്രമത്തിൻ്റെ വിക്രേട്ടത്തിൻ്റെ ഛേ വിക്രമേട്ടൻ്റെ കൈ പൊള്ളിയിട്ടുണ്ടല്ലോ എന്ന് ആ പെണ്ണിങ്ങനെ പറയാട്ടോ. ആ അത് സാരമില്ല എന്നും പറഞ്ഞ് വിക്രം വണ്ടി എടുത്തുകൊണ്ട് അങ്ങോട്ട് പോയി. എത്ര വലിയ അപകടമാണെങ്കിലും അവസാന സമയത്ത് അവൾ രക്ഷപ്പെടും. എന്തൊരു വലിയ ആയുസ് അവൾക്ക് ഭഗവാനേ. ഛെ, ചത്ത് കിട്ടാൻ പ്രാർത്ഥിച്ചിട്ടും ഒന്നും ഫലിക്കുന്നില്ലല്ലോ ഈശ്വര എന്നാണ് രാധ ഇങ്ങനെ മനസ്സിലോർക്കുന്നത്. അപ്പോൾ ഇത്ര നേരം വിക്രത്തിനോട് പറഞ്ഞതൊക്കെ വെറും ഡയലോഗ് മാത്രമാണ്. പിന്നെ നമ്മുടെ വിക്രം ഒരു ഒരു പണിക്കാരനെയും കൂട്ടി വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. ഈ പൊട്ടിപ്പൊളിഞ്ഞ ഓടൊക്കെ ആദ്യം ഒന്ന് മാറ്റണം, പിന്നെ ദാ അവിടെ എന്നൊക്കെ പറഞ്ഞ ഓരോ സ്ഥലം ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. പണിക്കാരെ വേണമെങ്കിൽ കൂടുതൽ നിർത്തിക്കോ, അധികം ദിവസം എടുക്കണ്ട എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിന്ന സമയത്താണ് സുധാകരൻ മാഷ് ഇറങ്ങി വന്നത്. ആരാ? ഞാനാ മാഷേ. ഓ ഉണ്ണി, എന്താ പതിവില്ലാതെ? ഞാൻ വിക്രം വിളിച്ചിട്ട് വന്നതാ. എന്തു പറ്റി? ഈ വീടൊന്ന് ശരിയാക്കണമെന്ന് പറഞ്ഞു. ഈ വീടോ? ഏ, അത് ഞാനല്ലേ തീരുമാനിക്കേണ്ടത് എന്ന് സുധാകരൻ മാഷ് ചോദിക്കുകയാണ്. അപ്പം കമല ഇറങ്ങി വന്നു കേട്ടോ അങ്ങോട്ട്. ഇതിങ്ങനെ ഇട്ടേക്കാൻ പറ്റില്ലല്ലോ. ആര് പറഞ്ഞു? അച്ഛനെന്തിനിങ്ങനെ വാശി പിടിക്കുന്നത്? ആ, സൽപുത്രൻ്റെ കർമ്മഫലവും ദിവസവും കൺകുളിർക്കെ കാണാനുള്ള ആഗ്രഹം കൊണ്ട് എന്താ മതിയോ? അമ്മ വെറുതെ എതിർക്കരുതെന്ന് അച്ഛനോട് പറ. എനിക്ക് നേരെയാക്കിയെടുത്തേ പറ്റൂ. എൻ്റെ വീട് എങ്ങനെയായിരിക്കണമെന്ന് നീയല്ല തീരുമാനിക്കുന്നത്, ഞാനാ തീരുമാനിക്കുന്നത്. അപ്പോൾ വിക്രം പറഞ്ഞു, കാശിൻ്റെ കാര്യം ഓർത്തിട്ടാണെങ്കിൽ ആരും ബുദ്ധിമുട്ടണ്ട, എത്രയാണെങ്കിലും ഞാൻ ഉണ്ടാക്കിക്കോളാം. നീ ഉണ്ടാക്കുന്ന പണം കൊണ്ടേ എൻ്റെ വീട് നന്നാക്കേണ്ട ഗതികേട് എനിക്കില്ല എന്ന് സുധാകരൻ മാഷ് പറയാണ്. അങ്ങനെ ഒരു അവസരം വന്നാൽ സുധാകരൻ മാഷ് നാട്ടിലിറങ്ങി തെണ്ടും. മാഷെ എന്തൊക്കെ ഈ പറയുന്നത്? ഇവനിപ്പോൾ വർക്ക്ഷോപ്പിൽ ജോലി ചെയ്യുന്നുണ്ട്, ആ പണം കൊണ്ടാണ് അത് നേരെയാക്കാനായിട്ട് തീരുമാനിച്ചത്, അല്ലാതെ മാഷ് വിചാരിക്കുന്നത് പോലെയല്ല. ഓ, അപ്പയും അമ്മയും മകനും നേരത്തെ തീരുമാനിച്ചു വെച്ചിരിക്കുകയല്ലേ? അപ്പോൾ വിക്രം പറഞ്ഞു, ഞാൻ ഒറ്റയ്ക്ക് തീരുമാനിച്ചതാ, അമ്മയെ വലിച്ചഴക്കണ്ട. അപ്പം ഈ ജോലിക്കാരൻ ചോദിച്ചു, ഞാൻ എന്താ മാഷെ ചെയ്യേണ്ടത്? ഇത് നന്നാക്കണോ അതോ ഞാൻ ഇത് ഇട്ടിട്ട് പോണോ? ഉണ്ണി തൽക്കാലം പൊൽക്കോ, ഉണ്ണി ഇപ്പോൾ ഉണ്ണി പൊക്കോ, ഞാൻ ഇത് സമയം ശരിയാകുമ്പോൾ വിളിച്ചോളാം. അവസാനം വിക്രത്തിനോട് ആ ജോലിക്കാരൻ പറഞ്ഞു, ആദ്യം നിങ്ങൾ അച്ഛനും മോനും കൂടി ഒരു സമയം നിശ്ചയിക്കുക, എന്നിട്ട് എന്നെ വിളിച്ചാൽ മതി. എന്നിട്ട് ആ ചേട്ടൻ അങ്ങ് പോവുകയും ചെയ്തു. വിക്രം പറഞ്ഞു, അച്ഛൻ എന്നോടുള്ള വാശിയും ദേഷ്യമൊക്കെ എനിക്ക് മനസ്സിലാകും, പക്ഷെ ഇപ്പം കാണിച്ചത് അച്ഛൻ്റെ അഹങ്കാരമാണ്. ആരുടെ മുന്നിൽ വെച്ച് മക്കളെ എന്തും പറയാന്നുള്ള അച്ഛൻ്റെ തോന്നൽ അത് നല്ലതല്ല. അച്ഛൻ്റെ ഇഷ്ടം പോലെ ഈ കത്തിക്കരി കത്തിക്കരിഞ്ഞ മുറി ഇങ്ങനെ തന്നെ നടക്കട്ടെ, പക്ഷെ ഞാൻ അന്തി ഉറങ്ങുന്നുണ്ടെങ്കിൽ ഇതിനുള്ളിൽ തന്നെ ആയിരിക്കും എന്ന് മാത്രം എന്ന് പറഞ്ഞുകൊണ്ട് വിക്രം ഒരു തീരുമാനമെടുത്തു. കമലയാണെ ആകെ സങ്കടപ്പെട്ടിങ്ങനെ നിൽക്കുക. ആ മുറിയിലേക്ക് വിക്രം കയറി പോവുകയും ചെയ്തു.
മാഷെ, ആ ചായ്പ് അങ്ങനെ കിടക്കട്ടെ എന്ന് തന്നെയാണോ മാഷിൻ്റെ തീരുമാനം എന്ന് കമല ചോദിച്ചപ്പം അത് പുതുക്കി പണിയാനായിട്ട് നിന്റെ കയ്യിൽ നീക്കിയിരിപ്പ് വല്ലതും ഉണ്ടോ? അവനത് ചെയ്തോളാന്ന് പറഞ്ഞില്ലേ? അവൻ എവിടെ നിന്നെടുത്ത് ചെയ്യും? ആ ശ്രീനിവാസൻ കൊടുക്കുന്ന ഗുണ്ടാക്കാശ് കൊണ്ടോ? അതുകൊണ്ട് ചെയ്താൽ ശരിയാവോ? അവൻ അവിടെ വർക്ക്ഷോപ്പിൽ ജോലി ചെയ്യാൻ തുടങ്ങിയെന്ന് ഞാൻ പറഞ്ഞില്ലേ മാഷേ എന്ന് കമല ചോദിച്ചപ്പോൾ, എന്നിട്ട് എത്ര സമയം എത്ര ദിവസം അവനവിടെ ജോലി നോക്കിയത് നീ അന്വേഷിച്ചിട്ടുണ്ടോ? രാവിലെ അവിടെ ചെല്ലുന്നുള്ളത് ശരി, എന്തെങ്കിലും ഒന്ന് തുടങ്ങി വെക്കുമ്പോഴേക്കും ശ്രീനിവാസൻ്റെ വിളി വരും. അപ്പം അലാവുദ്ദീനിലെ ഭൂതത്താനെ പോലെ അങ്ങോട്ട് പിന്നെ അയാളുടെ ആജ്ഞയനുസരിച്ച് ആരുടെയെങ്കിലും മെക്കിട്ട് കയറാനോ അടിപിടി ഉണ്ടാക്കാനോ പോകും. അതിൻ്റെ ഫലമാണ് ആ മുറ്റത്തിങ്ങനെ കത്തിക്കരിഞ്ഞ് കിടക്കുന്നത്. അത് നിനക്ക് മനസ്സിലായില്ല ഇതുവരെ? സമ്മതിച്ചു മാഷെ, എന്നാലും ഉണ്ണിമേസ്തിരിയുടെ മുന്നിൽ വെച്ച് അവനെ ഇങ്ങനെ അപമാനിക്കേണ്ടിയിരുന്നില്ല. ഓ, അപ്പം ഈ മനുഷ്യരുടെ ഈ നാട്ടിലെ ഓരോ മനുഷ്യരുടെയും മുന്നിൽ വെച്ച് ഞാൻ അനുഭവിക്കുന്ന അപമാനമോ അതിലും വലിയ അപമാനം ഞാൻ അനുഭവിച്ചിട്ടില്ലേ? ഈ ഒച്ചപ്പാടും കേട്ടുകൊണ്ട് വിശ്വവും വേദയും അങ്ങോട്ടേക്ക് വന്നു. ഇനി അത് തന്നെ വേണമെന്നാണോ നീ പറയുന്നത്? നിന്റെ മകൻ നന്നാക്കി എടുക്കാനായിട്ട് എടുക്കുന്ന ആ പണം അനീതി കൊണ്ടും അക്രമം കൊണ്ടും നേടിയതാണ്. ആ പാപത്തിൻ്റെ പണം നമുക്ക് വേണ്ട എന്ന് തന്നെ വിക്രം പറയുകയാണ്. വേദയുടെ മുഖത്ത് നോക്കിയിട്ടാണ് അത് പറയുന്നത്. ശ്രീനിവാസനുമായിട്ടുള്ള കൂട്ടുകെട്ടിൽ നിന്ന് അവനെ രക്ഷിക്കാനായിട്ട് ഈ കുട്ടി ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് വീണ്ടും അയാളുമായിട്ട് ഒരു ബാധ്യത ഉണ്ടാക്കി വെക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണ്ട. എന്നാലും ആ കെട്ടിടം ഉമ്മറത്ത് അങ്ങനെ നിൽക്കുന്നത് കാണുമ്പം അച്ഛാ വല്ലാത്ത വിഷമം എന്ന് വിശ്വം പറയാണ്. നിന്റെ ഈ പണം ഉണ്ടോടാ? എന്നാ എടുത്തിട്ടങ്ങ് ചെയ്യ്. അത് എൻ്റെ കയ്യിൽ കുറച്ച് സേവിങ്സ് ഉണ്ട്, അത് ഞാൻ തരട്ടെ എന്ന് വേദ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. വേണ്ട കുട്ടി വേണ്ട, നിനക്കത് ചോദിക്കാൻ തോന്നിയാൽ നിനക്ക് എനിക്ക് നിന്നോട് നന്ദിയുണ്ട്. അവൻ്റെ തല്ലുകൊട്ട് തളത്തിന് തരത്തിന് നീ സാക്രിഫൈസ് ചെയ്യേണ്ട യാതൊരു കാര്യമില്ല. ആ കെട്ടിടം അതങ്ങനെ തന്നെ അവിടെ കിടക്കട്ടെ, അത് മതി, അതവിടെ കിടക്കട്ടെ എന്ന് സുധാകരൻ മാഷ് ഒരു തീരുമാനമെടുത്തു. എല്ലാവരും പോയപ്പോൾ വിശ്വം വേദയോട് പറഞ്ഞു, അത് ശരിയാക്കണം വേദ, ഒരു അശ്രീകരം പോലെ പൂമുഖത്ത് അതിങ്ങനെ നിർത്തിക്കൂടാ. എന്തായാലും വിശ്വം തൻ്റെ ഓഫീസിൽ കുറച്ച് പൈസ ചോദിക്കാൻ തീരുമാനിച്ചു. മാനേജർ വന്നപ്പോഴേക്കും അങ്ങോട്ടേക്ക് കയറി ചെല്ലുകയാണ് കേട്ടോ. ഒരുപാട് ആലോചനയ്ക്ക് ശേഷമാണ് കയറി ചെല്ലുന്നത്. May come in sir? ആ എന്താ കാര്യം ആ എന്ന് ചോദിച്ചു. യെസ്, എന്താ കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇവനകത്തേക്ക് കയറി ചെന്നിട്ട് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. കുറച്ച് പണം അഡ്വാൻസ് ആയിട്ട് വേണമായിരുന്നു. അതിനെന്താ, ആ അക്കൗണ്ട്സിൽ പറഞ്ഞ് സാലറി അഡ്വാൻസ് ആയിട്ട് വാങ്ങിച്ചോളൂ. ആ അതൊക്കെ നിങ്ങൾക്ക് ആവശ്യത്തിന് ചെയ്യാവുന്നതല്ലേ ഉള്ളൂ, അക്കൗണ്ട്സിൽ പറഞ്ഞാൽ പോരെ. അത് സാലറി അഡ്വാൻസ് അല്ല സാർ. പിന്നെ പി എഫ് അഡ്വാൻസ് എടുക്കാൻ പ്രൊബേഷൻ പോലും കഴിഞ്ഞില്ലല്ലോ. അതല്ല സാർ, കുറച്ച് പണം അഡ്വാൻസ് കിട്ടിയാൽ എൻ്റെ ശമ്പളത്തിൽ നിന്ന് അടച്ച് വീട്ടിക്കോളാം. You mean loan? ഏ ആ അതെ സാർ, അങ്ങനെ ഒരു പതിവ് നമ്മുടെ കമ്പനിക്കില്ല. ആ ഒരു കാര്യം ചെയ്യുക, സാലറി സർട്ടിഫിക്കറ്റ് ഞാൻ ഇഷ്യൂ ചെയ്യാം, പുറത്തുള്ള ബാങ്കിൽ നിന്ന് വല്ലതും അപേക്ഷിക്കുക. അത് ഞാൻ അന്വേഷിച്ചു, പക്ഷേ സിബിൽ സ്കോർ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ബാങ്ക് ലോൺ പറ്റില്ല എന്നാണ് പറയുന്നത്. ആ പണം കടം വാങ്ങിയാൽ കൃത്യമായിട്ട് തിരിച്ചടയ്ക്കുന്നവർക്ക് മാത്രമേ സിബിൽ സ്കോർ ഉണ്ടാവുള്ളൂ. ഏ ഇത്രയും കാലം വീട്ടിൽ വെറുതെ കുത്തിയിരിക്കുകയായിരുന്നില്ലേ, അതുകൊണ്ട് ആ വഴിക്ക് പോകാതിരിക്കുന്നതാണ് നല്ലത്.
ആ വേറൊരു നിവൃത്തി ഇല്ലാത്തോണ്ടാ, വീട്ടിൽ പെട്ടെന്നൊരു ആവശ്യം വന്നോണ്ടാ. അല്ല, എത്രയാ വേണ്ടത്? അത് ഒരു ഒരു അഞ്ച് ലക്ഷം. അഞ്ച് ലക്ഷമോ? തനിക്കെന്താ തലയ്ക്ക് സുഖമില്ലേ? ജോലി ചേർന്ന് പ്രൊബേഷൻ കംപ്ലീറ്റ് ചെയ്യുന്നതിന് മുമ്പ് അഞ്ച് ലക്ഷം രൂപ ലോണോ? ഇതെന്താ വെള്ളരിക്കപ്പട്ടണോ എന്ന് ചോദിക്കുക. അത് വീട്ടിലൊരു ഭാഗം കത്തിപ്പോയി, അത് പെട്ടെന്ന് ശരിയാക്കണം. തൻ്റെ വീട് കത്തിനേന് കമ്പനിയാണോ കാശ് തരേണ്ടത്? ഇതൊന്നും നടക്കണ കാര്യമല്ല. താൻ പോയി പണി ചെയ്യാൻ നോക്ക്. നടക്കണ കാര്യമല്ല പറ. ആ പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഒരു ആറ് മാസത്തെ സാലറി അഡ്വാൻസ് തരാൻ പറ്റുമെന്ന് ഞാൻ ചോദിച്ചു നോക്കാം. വേണോ? വീട്ടിൽ വേറെ ആളുകളില്ലേ, അവരോടും കാശുണ്ടാക്കാൻ പറ. എല്ലാവരും കൂടെ ചേർന്ന് നന്നാക്കി എടുക്ക്. കാര്യമൊക്കെ ഞാൻ അറിഞ്ഞു. ശരിക്കും തൻ്റെ അനിയൻ ഒറ്റയ്ക്ക് ചെയ്ത് തീർക്കേണ്ട കാര്യം ഇത്. അടിപിടിയും തല്ലുമായിട്ട് നടക്കുമ്പോൾ ഇങ്ങനൊരു വിഷയം ഉണ്ടാകുന്ന എപ്പോഴെങ്കിലും ചിന്തിക്കേണ്ടതായിരുന്നല്ലോ. ഞാൻ സാറിനോടൊന്ന് സംസാരിച്ച് നോക്കട്ടെ. വിശ്വം ചെല്ല. ആ പിന്നൊരു കാര്യം വിശ്വം, അല്ലെങ്കിൽ താൻ തന്നെ സാറിനോടൊന്ന് സംസാരിച്ച് നോക്ക്. നിങ്ങളാവുമ്പോൾ ബന്ധുക്കളുമാണല്ലോ, ഒന്ന് സംസാരിച്ച് നോക്ക്. ആ നിലയ്ക്ക് ഇവിടുത്തെ കാശെടുക്കാനായിട്ട് വിശ്വത്തിനും അധികാരമുണ്ടെന്ന് കരുതി കാണും അല്ലേ? അപ്പോഴേക്കും സാർ എന്തൊക്കെയാ ഈ പറയുന്നത്? വിശ്വം, ശ്രീകാന്ത് സാറിൻ്റെ പെങ്ങളെ നിങ്ങളുടെ അനിയൻ കെട്ടിയെന്ന് കരുതി നിങ്ങൾക്ക് ഇവിടെ പ്രത്യേകം പ്രിവിലേജ് ഉണ്ടാവുന്നെന്ന് കരുതരുത്. ശ്രീകാന്ത് സാറിൻ്റെ ഫണ്ട് ഉപയോഗിച്ചാണ് കമ്പനി റൺ ചെയ്യുന്നത്. പക്ഷേ പോളിസി കാര്യങ്ങളൊക്കെ പഴയ മാനേജ്മെൻറ്റിൻ്റെ കീഴിൽ തന്നെയാണ്. അയ്യോ സാറേ, അതൊന്നും എനിക്കറിയില്ല. അറിഞ്ഞാലും ഇല്ലെങ്കിലും ഒരു എംപ്ലോയിക്ക് കിട്ടാവുന്ന പരിഗണനയെ വിശ്വത്തിന് ഇവിടെ നിന്ന് കിട്ടും. അത് വിശ്വം മനസ്സിലാക്കിക്കോളൂ. ഏ പിന്നെ കാണിക്കുന്നത് ഈ വിശ്വവും വിശ്വത്തിൻ്റെ അമ്മായിയപ്പൻ വർഷയുടെ ആങ്ങളെയും കൂടിയിട്ട് ഭയങ്കര പൊട്ടിച്ചിരിച്ചുകൊണ്ട് സംസാരിക്കുകയാണ് കേട്ടോ. അവൻ്റെ ഒരു ആഗ്രഹം നോക്കണേ. ഇവർ പുറത്ത് നിന്നിട്ടാട്ടോ സംസാരിക്കുന്നത്. വിശ്വത്തെ കൊടുക്കാനാണല്ലോ ഇങ്ങനെ ഒരു കമ്പനിയിലേക്ക് ചേർത്തത് പോലും. അവൻ്റെ ഒരു ആഗ്രഹം, ജോയിൻ ചെയ്ത് അഞ്ച് മാസത്തിനകം അഞ്ച് ലക്ഷം രൂപ ലോൺ. ആ വീട് മുഴുവൻ കത്തിപ്പോയില്ലല്ലോ എന്നാ ഞാൻ ആലോചിക്കുന്നത്. എന്നാലേ അവൻ്റെ അഹങ്കാരം അടങ്ങുള്ളൂ. എടാ, തെരുവിലാകുന്നത് നിൻ്റെ പെങ്ങളും കൂടെ അല്ലേ? എന്നാലല്ലേ അവൾക്ക് സ്വന്തം വീടിൻ്റെ വീട്ടുകാരുടെ വില മനസ്സിലാവുള്ളൂ. എടാ, നിനക്ക് ഇപ്പോൾ ഒരു ചിരിച്ചതും സന്തോഷിച്ചതും ഒക്കെ അവർക്കൊരു അടി കിട്ടിയതിലാണ്, അടി കിട്ടിയത് കൊണ്ടാണോ? പിന്നല്ലാണ്ട് ഇത് അവൻ തന്നെ കത്തിച്ചതാകും. വിക്രം, എന്താ സംശയം? അവനെ പോലെയുള്ള ക്രിമിനലുകൾ എന്താ ചെയ്യാന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുമോ? മണ്ടത്തരം പറയാതെ ആ വാസവൻ കൊടുത്ത് വാസവൻ്റെ ഗുണ്ടകൾ അവളെ തകർക്കാനായിട്ട് ശ്രമിച്ചപ്പോൾ അവൻ സ്വന്തം ജീവൻ പണയം വെച്ചിട്ടല്ലേ രക്ഷിച്ചത്. അവൻ അത് ചെയ്യുന്ന നീ വിചാരിക്കുന്നുണ്ടോ? പിന്നെ ആര് ചെയ്തു? അവൻ്റെ അച്ഛനോ? ആ, അതിനൊരു പോസിബിലിറ്റിയൊക്കെ ഉണ്ട്. നമ്മളതൊന്നും അല്ല ചിന്തിക്കേണ്ടത്. ആ വിശ്വത്തെ നീ കമ്പനി ജോലി കൊടുത്തു തന്നെ എന്തായിരുന്നു? അവനെ ഉപയോഗിച്ച് ആ കുടുംബത്തിനൊരു തിരിച്ചടി നൽകാൻ വേണ്ടിയിട്ടല്ലേ? അതെ, വിനായകൻ ഓൾറെഡി നമ്മുടെ ഭാഗത്താ. വിശ്വനെ കൂടി സ്വാധീനിക്കാൻ കഴിഞ്ഞ ആ വീട്ടിൽ നിന്ന് വിശ്വത്തെ സുഖമായിട്ട് പുറത്തിറക്കാൻ പറ്റും എന്ന് അച്ഛൻ തന്നെയല്ലേ എന്നോട് പറഞ്ഞത്. അതൊക്കെ ശരി, പക്ഷേ നീ അതിന് ഇതുവരെ എന്തെങ്കിലും ചെയ്തോ? നീ പറയാമെന്ന് എനിക്ക് മനസ്സിലായി, വിനായകനെ പോലെയല്ല വിശ്വം എന്നല്ലേ? അതെ, അയാളെ നമുക്ക് ഇങ്ങോട്ടേക്ക് തിരിക്കാൻ എളുപ്പമല്ല. ഗുണമില്ലെങ്കിൽ എന്തിനി വെച്ചോണ്ടിരിക്കണം എന്ന് വരെ ഞാൻ ആലോചിച്ചു. ഗുണമില്ലെന്ന് ആര് പറഞ്ഞു? അയാൾ ആ കുടുംബത്തിന് വേണ്ടി നിന്റെ സ്ഥാപനം കൊള്ളയടിക്കാൻ ശ്രമിച്ചു എന്ന് വന്നാൽ ആ നാണക്കേട് വേറെക്ക് കൂടിയല്ലേ? ആ കുടുംബത്തിനെതിരെ കളിക്കാനായിട്ട് ഇതൊരവസരമായി നമ്മൾ ഉപയോഗിക്കുകയല്ലേ വേണ്ടത്? എനിക്ക് മനസ്സിലായില്ല അച്ഛാ. അതെ, ഞാൻ പറയാം, വിശ്വത്തിന് വേണ്ടത് കാശാണ്. അത് നീ കൊടുക്കാതെ വന്നപ്പോൾ അവനത് എടുത്തു എന്ന് വന്നാലോ എന്ന് വെച്ചാ എന്നും പറഞ്ഞുകൊണ്ട് ഇവരൊരു പ്ലാൻ നടപ്പിലാക്കുകയാണ് കേട്ടോ. പാവം വിശ്വം. പിന്നെ വർക്ക്ഷോപ്പിൽ വിക്രം ഇരിക്കുകയാണ്. വിക്രം കുറേ നേരം ഈ ആലോചനയിൽ. അപ്പം രാജേട്ടൻ വന്നിട്ട് ചോദിച്ചു, നീ അത് തന്നെ ആലോചിച്ചിരുന്നിട്ട് എന്താ കാര്യം? ഏ നിന്റെ അച്ഛൻ്റെ കാര്യം അറിയാലോ. അല്ല, ഞാൻ എന്ത് ചെയ്താലും അത് കുറ്റമായിട്ട് മാത്രം കണ്ടാൽ എന്ത് ചെയ്യും? മാഷിന് വിഷമം ഉണ്ടാകും. ഇത് വിഷമമല്ല, ആളുടെ ഒരു തരം വാശിയാ. ഞാൻ പിഴച്ചു പോയതിൻ്റെ ആ സ്മാരകമായിട്ട് ആ കെട്ടിടം കിടക്കണത് കാണട്ടെ എന്നുള്ള വാശി. ചെറിയ ക്ലാസ്സിലെ കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ അനീതികളെ അനീതിക്കെതിരെ സമയം ചെയ് സമരം ചെയ്യണമെന്നും അക്രമത്തെ ചെറുക്കണമെന്നും ഒക്കെ പഠിപ്പിക്കും. മക്കളത് ചെയ്താൽ അത് അംഗീകരിക്കാനും പറ്റില്ല. ഓ, നീ അനീതിക്കെതിരെ പട നയിച്ചിട്ടാണോ ഇതൊക്കെ സംഭവിച്ചത്? എന്താ അങ്ങനെയല്ലേ രാജേട്ടാ എന്ന് വിക്രം ചോദിക്കുക. ആ വാസവൻ്റെ മകൻ ചെയ്ത തെറ്റ് കണ്ടില്ല എന്ന് നടിച്ചിരിക്കണമായിരുന്നോ? അതൊക്കെ പോലീസിനും ഒക്കെ വിട്ടുകൊടുത്ത് സ്വന്തം കാര്യം നോക്കി കഴിഞ്ഞാൽ പോരായിരുന്നോന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. എന്തിന് വേദ പോലും അങ്ങനെയാണ് ചോദിക്കുന്നത്. അതെ, സ്വന്തം വേർപ്പ് കൊണ്ട് കെട്ടിയുണ്ടാക്കിയ വീട് കൺമുന്നിൽ വെച്ച് കത്തി നശിക്കുന്നത് കാണുമ്പോൾ ആർക്കായാലും നിയന്ത്രണം വിട്ടു പോകും. അത് കേസ് കൊടുക്കാന്ന് ഞാൻ പറഞ്ഞതല്ലേ? മാഷിനറിയാൻ കേസ് കൊടുത്തിട്ടും കാര്യമൊന്നുമില്ലെന്ന്. പുള്ളിക്കാരന് നീ കാരണം ഇത് സംഭവിച്ചതെന്നൊരു തോന്നലാ. അത് പതുക്കെ മാറിക്കോളും, അത്രേ ഉള്ളൂന്നേ. എന്തായാലും ഒരിക്കലും ആ തോന്നൽ മാറില്ല, എൻ്റെ മരണം വരെ മാറില്ല. വെറുതെ നീ ഓരോന്ന് പറയല്ലേ. അതെ, അത് കത്തിയതിൻ്റെ വിഷമം എനിക്കില്ലെന്നാണോ? എന്തായാലും മുറിയൊന്നും കത്തിപ്പോയില്ലല്ലോ, ആർക്കും ഒന്നും സംഭവിച്ചില്ലല്ലോ. ആ മരുന്ന് കമ്പനിക്കാരുടെ പിന്നാലെ പോകുമ്പോൾ അതിന് പിന്നിൽ വാസവനുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. അത് പക്ഷെ ശ്രീനി സാറിന് അറിയാമായിരുന്നെങ്കിലോ? അത് ശ്രീനി സാറ് നിന്നോട് പറയാതിരുന്നതാണെങ്കിലോ എന്ന് രാജേട്ടൻ ഇങ്ങനെ ചോദിക്കുക. പൊളിറ്റിക്സ് എന്ന് പറയുന്നതേ അങ്ങനെയൊക്കെയാ. രണ്ട് തുല്യ ശക്തികൾ തമ്മിൽ പോരടിക്കുമ്പോൾ കൂടെ നിൽക്കുന്ന ചിലർക്കൊക്കെ നഷ്ടമുണ്ടായേ പറ്റൂ. അതെ ശരിയാ. സിനിമയിൽ വില്ലനും നായകനും ഫൈറ്റ് ചെയ്യുമ്പോൾ ഈ പുറകിൽ നിൽക്കുന്ന കുറേ പേര് വെടികൊണ്ട് ചത്തു വീഴുന്ന കണ്ടിട്ടില്ലേ? അതുപോലെ അല്ലേ രാജേട്ടാ? ഇനി എന്തായാലും നീ കരുതി മുന്നോട്ട് പോയാൽ മതി. എടുത്ത് ചാടി ഒരു എടുപ്പിടിന്ന് ഒരു പുലിപാല് പിടിക്കാൻ നിൽക്കണ്ട കേട്ടോ. എടാ, നീ വിചാരിക്കും പോലെ നിന്റെ അച്ഛന് നിന്നെ ഇഷ്ടമല്ലാത്തതല്ല, മാഷത് പുറത്ത് കാണിക്കാത്തതാ. മാഷിൻ്റെ വിഷമം ആ മുറി കത്തിപ്പോയതല്ല, ആ വാസവൻ മുഖേന നിനക്കെന്തെങ്കിലും സംഭവിക്കുമെന്നാ അദ്ദേഹത്തിൻ്റെ ഭയം എന്ന് രാജേട്ടൻ ഇങ്ങനെ പറയുക. ആ സമയത്ത് വിക്രത്തിനൊരു കോള് വരികയാണ്.
ഹലോ അമ്മേ, നീ എവിടെയാ? ഞാൻ ഗ്യാരേജിലുണ്ട്. നീ എന്താ ഉണ്ണാൻ വരുന്നില്ലേ ഇങ്ങോട്ടാ? എനിക്ക് വിശപ്പില്ല. പിന്നെ ആർക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ ഭക്ഷണം ഉണ്ടാക്കുന്നത്? നീ ഒരു വഴി, നിൻ്റെ ഒരു അച്ഛനൊരു വഴി. ഇതിനി ഞാൻ എത്ര കാലം കാണണം? അച്ഛൻ എന്തെങ്കിലും പറഞ്ഞു എന്ന് കരുതി ഭക്ഷണത്തോട് കാണിക്കണോ? വന്ന് കഴിച്ചിട്ട് പോയാൽ മതി. എനിക്ക് ഇത്തിരി ജോലിയുണ്ടമ്മേ. നീ നിനക്ക് തോന്നിയതുപോലെ ചെയ്യുക. നിങ്ങളുടെ ഇടയ്ക്കിടെ വന്ന് വേർപ്പ് കൂട്ടാനായിരിക്കും എൻ്റെ വിധി എന്നും പറഞ്ഞ് കമല അങ്ങ് ഫോൺ കട്ട് ചെയ്തു. ഇതും കേട്ടുകൊണ്ട് വേദ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. വേദ ഈ വിക്രം ഈ പറയും, വിക്രം അല്ല കമല ഈ പറയുന്നതൊക്കെ കേട്ടോണ്ടിങ്ങനെ നിൽക്കുക. നാളെ എന്തായാലും വിക്രത്തിൻ്റെ മുറിയിലേക്ക് വേദയും താമസം മാറ്റുന്നുണ്ട്, ആ കത്തിക്കരിഞ്ഞ മുറിയിലേക്ക്. അതിന് കാരണവും വേദ പറയുന്നുണ്ട് കേട്ടോ. അത് കേൾക്കുമ്പോഴാണ് വിക്രത്തിന് വേദയോട് കൂടുതൽ കൂടുതൽ ഇഷ്ടമാവണത്. നമ്മുടെ വിക്രത്തിൻ്റെ ഒരു പുഞ്ചിരിയൊക്കെ ഒന്ന് കാണണം ആ സമയം. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രീജ മാത്രമല്ല, ശ്രീജയും വിശ്വവും ചേർന്നിട്ട് ഈ വീട് ശരിയാക്കാനായിട്ട് കുറച്ച് ഫണ്ട് സംഘടിപ്പിക്കുന്നതിനെക്കുറിച്ച് ഈ വിക്രത്തോട് ഇങ്ങനെ പറയുക. എന്തായാലും തൻ്റെ ഏട്ടന് തന്നോടുള്ള സ്നേഹത്തെക്കുറിച്ച് ഓർത്ത് വിക്രം ഏട്ടനെ കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ ശ്രീജ വേദയോട് കഥ പറയുന്നതാണ് വിക്രം എങ്ങനെ ഇങ്ങനെയായി എന്നുള്ള കഥ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പുതിയ ആൾക്കാർ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. See okay, thank you.